Thiruvananthapuram ത്തെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ അപൂർവ നിയമനം. C P M Tamil Nadu സെക്രട്ടറിയുടെ കത്തുമായി വന്നയാളെ പിരിച്ചുവിട്ട് ആദിവാസി യുവാവിന് നിയമനം നൽകി. ഒ ബി സി സംവരണം ലംഘിച്ചുള്ള നിയമനത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് നടപടി. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് പാർട്ടി കത്തുമായി വന്ന നിയമിതനായ ആളെ പുറത്താക്കിയത്. Reporter impact T V Prasad നൽകും വിവരങ്ങൾ. പ്രസാദ്, ഇപ്പോൾ പുതിയ നിയമനം, കോടതി ഇടപെട്ടു, നമ്മൾ വാർത്ത നൽകി, അതിനുശേഷം നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒമ്പതിനാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത പാർട്ടി സെക്രട്ടറിയുടെ കത്ത് സഹിതം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് അനധികൃതമായി പ്രവേശനം നേടിയ C P I M സംസ്ഥാന സെക്രട്ടറിയുടെ കത്തുമായി വന്ന് ജോലി നേടിയ ഡോക്ടർ സുഗന്ധവേലുവിനെ പുറത്താക്കുന്ന ഒരു തീരുമാനം എടുത്തത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസമാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിൽ ജൂനിയർ സയൻറ്റിസ്റ്റുകളെ വിളിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കുന്നത്. അതിന് പിന്നാലെ മറ്റ് നടപടികൾ കഴിഞ്ഞു. അഭിമുഖത്തിന് വേണ്ടി ഉദ്യോഗാർത്ഥികളെ വിളിക്കുന്നു. അങ്ങനെ വിളിക്കുന്ന സമയത്താണ് തമിഴ്നാട്ടിലെ C P I M കുടുംബത്തിലെ അംഗമായ ഡോക്ടർ സുഗന്ധവേലുവിനും ഇതുപോലെ ഇവിടെ അഭിമുഖത്തിനുള്ള അറിയിപ്പ് കിട്ടുന്നത്. അങ്ങനെ സുഗന്ധവേലു ചെയ്ത അവിടുത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ കത്തുമായാണ് C P I M Kerala സംസ്ഥാന ഘടകത്തെ സമീപിക്കുന്നത്. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കത്ത് കൊടുക്കുന്നത്. ആ കത്തിൽ പറയുന്നത്, ഈ കത്തുമായി വരുന്ന സഖാവ് തമിഴ്നാട്ടിലെ പാർട്ടി കുടുംബമാണ്, അതുകൊണ്ട് മതിയായ യോഗ്യതയുണ്ടെങ്കിൽ ഈ നിയമനത്തിന് പരിഗണിക്കണം എന്നുള്ളതായിരുന്നു കത്ത്. C P I M സംസ്ഥാന സമിതി ആ വിഷയത്തിൽ ഇടപെട്ടു, നിയമനം കൊടുക്കാൻ തീരുമാനിച്ചു. നിയമനം കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ യോഗ്യത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇത് മറച്ചു വെച്ചുകൊണ്ടുള്ള സ്ഥിര നിയമനമായിരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കേരളത്തിലെ ഒ ബി സി എന്നാണ് തെറ്റായി രേഖപ്പെടുത്തിയത്, പക്ഷേ അത് തെറ്റായിരുന്നു. തമിഴ്നാട്ടുകാരനായ ഒ ബി സി ആയിരുന്നു. മാത്രമല്ല പ്രായപരിധി കവിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ നിലനിൽക്കെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള പാർട്ടി കുടുംബത്തിൽ വരുന്ന ആൾക്ക് പാർട്ടി കത്ത് പ്രകാരം ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലെ ഫോറസ്റ്റ് റിസർച്ച് വിഭാഗത്തിൽ ജൂനിയർ സയൻറ്റിസ്റ്റായി സ്ഥിര നിയമനം കൊടുത്തത്. അപ്പോഴാണ് ഇതിൽ യഥാർത്ഥത്തിൽ നിയമനം കിട്ടേണ്ടിയിരുന്ന വയനാട് സ്വദേശിയായ യുവാവ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി ഈ വിഷയം ഗൗരവമായി പരിഗണിച്ചു. ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഈ പാർട്ടി കത്തുൾപ്പെടെ വന്നു. ഹൈക്കോടതി നിരീക്ഷിച്ചത് ഇത് വ്യാജ നിയമനമാണ്, ശരിയല്ലാത്ത നിയമനമാണ്, പിൻവാതിലിലൂടെ കയറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല, പുറത്താക്കണം എന്ന തീരുമാനം ഹൈക്കോടതി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. പക്ഷേ അവിടുന്ന് പിന്നെ പുറത്താക്കാൻ ഉത്തരവ് വന്നിട്ടും പുറത്താക്കാൻ തയ്യാറായിരുന്നില്ല. അവിടെ നിന്ന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ റിപ്പോർട്ടർ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നു. എന്നിട്ടും സുഗന്ധവേലുവിനെ പുറത്താക്കാനുള്ള നടപടി ഉണ്ടാകുന്നില്ല. വാർത്തയ്ക്ക് പിന്നാലെ പിന്നീട് സമ്മർദ്ദത്തിൽ വഴങ്ങിയാണ് ഒരുപക്ഷെ ഇവർക്ക് സുഗന്ധവേലിനെ പുറത്താക്കേണ്ടി വന്നത്. പുറത്താക്കിയതിന് ശേഷവും യഥാർത്ഥ അർഹതയുള്ള ഈ ആദിവാസി യുവാവായ ആ ഉദ്യോഗാർത്ഥിയെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയും സർക്കാർ സ്വീകരിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ആ ചെറുപ്പക്കാരന് ജോലി കിട്ടുന്നു. യഥാർത്ഥത്തിൽ യോഗ്യതയുള്ള ആൾക്ക് ജോലി കിട്ടാൻ ഒരുപാട് വൈകി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. എന്തു തന്നെയായാലും അനർഹമായ ഒരു നിയമനമാണ് ഹൈക്കോടതി ഇടപെടലോടെ ഇല്ലാതായിരിക്കുന്നതും അർഹതയുള്ള ഒരാൾക്ക് ജോലി കിട്ടുകയും ചെയ്യുന്നത്. സ്മൃതി, ഇത് മാത്രമല്ല, ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ പിൻവാതിലിലൂടെ താൽക്കാലിക നിയമനം കയറി സ്ഥിരപ്പെടുത്തിയ പതിമൂന്ന് പേരെ പിരിച്ചുവിട്ട വാർത്തയും നമ്മൾ തന്നെയാണ് പുറത്തുവിട്ടത്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് വ്യാജ നിയമനങ്ങൾ അവിടെയുണ്ട്. നമുക്കതും പുറത്തേക്ക് കൊണ്ടു കൊണ്ടുവരേണ്ടി വരും.
ശരി
എന്തായാലും അനർഹമായ ഒരു സ്ഥിര നിയമനം അത് റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി ടി ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.
ശ്രുതി.